ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്ന വീഡിയോയെ കുറിച്ച് പറയുകയാണെങ്കിൽ, ഇപ്പോൾ കുറച്ച് നാളുകളായിട്ട് ഞാൻ എനിക്കുണ്ടായ ഒരു അനുഭവമാണ് മുമ്പ്. പക്ഷെ ഇപ്പോൾ എന്നോട് കുറെ പേര് ചോദിക്കുന്നുണ്ട്, ഇൻക്യുബേറ്ററിൽ വെച്ച മുട്ട മാത്രമല്ല കോഴിക്ക് അടവച്ച മുട്ടയും വിരിയലിന്റെ അളവ് കുറവാണ്, അല്ലെങ്കിൽ പേഴ്സൻറ്റേജ് കുറവാണ് എന്നുള്ളത്. അതായത് ഒരു കോഴിക്ക് അട വെച്ചാൽ ഒരു പത്ത് മുട്ട വെച്ചാൽ ഒരു ആറ് മുട്ടയൊക്കെ വിരിയുന്നുള്ളൂ. അതേപോലെ തന്നെ ഒരു ഇൻക്യുബേറ്ററിൽ നമ്മളൊരു അമ്പത് മുട്ട അല്ലെങ്കിൽ നൂറ് മുട്ട വെച്ചാൽ അതിന്റെ ഒരു അമ്പത് അമ്പത്തഞ്ച് ശതമാനം വരെ ഹാച്ചിങ് നടക്കുന്നുള്ളൂ. എന്താണ് അതിന് കാരണം എന്നൊക്കെ ചോദിക്കണ്ടായി. അപ്പൊ എനിക്കും ഇതേപോലെ പ്രശ്നം ഉണ്ടായിരുന്നു. ഈ പ്രശ്നത്തിന് ഞാൻ ഒരുവിധമൊക്കെ ഒരു പരിഹാരം കണ്ടെത്തിയിട്ടുണ്ട്. കണ്ടെത്തിയിട്ടുണ്ട് വെച്ചാൽ ഞാൻ തന്നെ പരീക്ഷിച്ചിട്ടുള്ള കാര്യമാണ്, എത്രത്തോളം ശരിയായിക്കൊള്ളുന്നില്ല. ഞാൻ ചില മാറ്റങ്ങളും ചില കാര്യ രീതികളിലൊക്കെ മാറ്റങ്ങൾ വരുത്തിയപ്പോൾ എനിക്ക് ഒരു എൺപത് ശതമാനം എൺപത്തഞ്ച് ശതമാനം വരെ ഹാച്ചിങ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നൂറ് ശതമാനം കിട്ടിയിട്ടില്ല കേട്ടോ. ഒരു അമ്പത് മുട്ട വെച്ചാൽ ഒരു നാൽപ്പത്തഞ്ച് നാൽപ്പത്തി അഞ്ച് മുട്ടയുടെ ഉള്ളില് ആണ് നമുക്ക് വിരിഞ്ഞു കിട്ടുള്ളൂ. അത് വലിയ കുഴപ്പമില്ല. അതുകൊണ്ട് ഞാൻ പിന്നെ വേറെ പരീക്ഷണങ്ങൾക്കൊന്നും നിന്നിട്ടില്ല. ഇപ്പൊ ഒരു കുഴപ്പമില്ലാത്ത രീതിയിൽ ഒരു അമ്പത് മുട്ട വെച്ചാൽ ഒരു നാൽപ്പത്തിനാല് നാൽപ്പത്തഞ്ച് മുട്ട വിരിയുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ഞാൻ ഇപ്പോൾ ഉള്ള ഞാൻ ചെയ്യുന്ന ചില പൊടിക്കൈകൾ നിങ്ങളോട് പറഞ്ഞുതരാം. അപ്പൊ അതിനു മുമ്പേ, വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഞാൻ എന്നും പറയുന്ന പോലെ, നിങ്ങൾ ആദ്യമായിട്ടാണ് എന്റെ വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കനോടൊന്ന് എനേബിൾ ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് മൊബൈലിൽ എത്തിച്ചേരുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോ മുട്ട വിരിയുന്നത് കുറവ്, അതാണ് ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്ന വിഷയം. ഞാൻ ഒരു കാര്യം നിങ്ങളോട് പ്രത്യേകം പറയട്ടെ. എനിക്ക് കോഴി വളർത്തൽ മേഖലയിൽ അധികകാലത്ത് പരിചയമൊന്നുമില്ല. എനിക്ക് ഞാൻ ഇതിൽ നിന്ന് മനസ്സിലാക്കിയിട്ടുള്ള അറിവുകളും അതുപോലെ തന്നെ പലരുമായും ചോദിച്ച് മനസ്സിലാക്കിയിട്ടുള്ള പങ്കുവച്ചിട്ടുള്ളതുമായ എനിക്ക് കിട്ടുന്ന അറിവുകളാണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. അപ്പോൾ അതിൽ എല്ലാ അറിവുകളും പൂർണ്ണമായിട്ടും ഉൾക്കൊണ്ടുകൊള്ളണം എന്നില്ല. നമ്മൾ ഒരു പൂർണ്ണമായിട്ട് അറിവ് ശേഖരിച്ച് വെച്ചിട്ടുള്ളൊരു വ്യക്തിയല്ല. കുറച്ച് നാളുകളായിട്ടുള്ളൂ, അതായത് ഏതാനും വർഷങ്ങളായിട്ടുള്ളൂ കോഴി വളർത്തൽ മേഖലയിലേക്ക് തിരിഞ്ഞിട്ട്. അപ്പോൾ അതിൻ്റെ ഒരു പരിമിതി എനിക്കുണ്ട്. ചില കാര്യങ്ങളിൽ പൂർണ്ണമായിട്ടുള്ള അറിവ് ഉണ്ടായിക്കൊള്ളുന്നില്ല. എനിക്കറിയുന്ന കാര്യങ്ങൾ, അതായത് ഞാൻ പരീക്ഷിച്ചിട്ടുള്ള കാര്യങ്ങൾ, ഞാൻ പരീക്ഷിച്ച് വിജയം കണ്ടെത്തിയിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. ഞാനിത് പറയാനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഇതിനു മുമ്പ് ഞാൻ കുറച്ച് പച്ചമരുന്നുകളുടെയൊക്കെ പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് രണ്ട് പേരൊക്കെ താഴെ കമന്റായിട്ട് കമന്റിലൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങൾ ഇങ്ങനെ കഷ്ടപ്പെടുന്നത് എന്തിനാ, മെഡിക്കൽ സ്റ്റോറിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിനുള്ള മരുന്നുകൾ വാങ്ങിക്കാൻ കിട്ടുമല്ലോ, അതല്ലേ നല്ലത്, അങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ചിലര് റഷായിട്ടുള്ളൊക്കെ കമന്റുകളൊക്കെ ഇട്ടിട്ടുണ്ട്. ഞാനതൊക്കെ റിമൂവ് ചെയ്തു വേറെ കാര്യം. അപ്പോൾ എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ, മെഡിക്കൽ സ്റ്റോറുകളിൽ മരുന്നുണ്ട്, ഒരുപാട് മരുന്നുകളുണ്ട്, ഓരോ അസുഖങ്ങൾക്കും മരുന്നുകളുണ്ട്. പക്ഷെ ഞാൻ പറയുന്നത് അങ്ങനെയുള്ള മരുന്നുകളൊക്കെ ഇന്നല്ലെങ്കിൽ നാളെ കോഴികൾക്ക് ദോഷമായിട്ട് സംഭവിച്ചേക്കാം സംഭവിച്ചേക്കാം. ഇനി അതിന് നിങ്ങളാരും ഒരു പ്രശ്നമായിട്ട് വരരുത്, ആ മരുന്നുകളൊന്നും കോഴികൾക്ക് ദോഷം വരില്ല എന്നുള്ള രീതിയിൽ വരരുത്. ഞാൻ ചെയ്യുന്നത്, എൻ്റെ കോഴികൾക്ക് ഞാൻ ചെയ്യുന്ന മരുന്നുകൾ, ഞാൻ ചെയ്ത് വിജയം കണ്ടെത്തിയിട്ടുള്ള മരുന്നുകൾ, മരുന്ന് കൂട്ടുകളൊക്കെയാണ് ഞാൻ ഈ ചാനലിലൂടെ നിങ്ങളായിട്ട് പങ്കുവച്ചിട്ടുള്ളത്. അതല്ലാതെ ഞാൻ ആ വീഡിയോകളിൽ തന്നെ പറയുന്നുണ്ട്, നിങ്ങൾക്ക് ഇത് അറിവ് പൂർണ്ണമല്ല, നിങ്ങൾക്ക് എന്തെങ്കിലും ഇതിനെക്കുറിച്ച് അറിയെങ്കിൽ നിങ്ങൾ താഴെ കമന്റ് ചെയ്യുമെന്ന് ഞാൻ പല വീഡിയോകളിലും പറയുന്നുണ്ട്. പക്ഷെ ആരും താഴെ അതിൻ്റെ ഒരു സൊല്യൂഷനുമായിട്ടോ അല്ലെങ്കിൽ ഇതേപോലെ തന്നെ മറ്റൊരു ഐഡിയ ഞങ്ങളുടെ നാടുകളിലുണ്ട്, അത് ഇതാണ് എന്ന് പറഞ്ഞിട്ടോ താഴെ കമന്റ് ഇടുന്ന ആരും കണ്ടില്ല. ഒന്നോ രണ്ടോ കമന്റുകൾ അങ്ങനെ ഞാൻ കണ്ടിട്ടുള്ളൂ. അപ്പൊ ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, എൻ്റെ അറിവുകൾ, ഞാൻ പരീക്ഷ വിജയിച്ചിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ ഇതിൽ പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഇന്ന് പറയുന്ന കാര്യം അങ്ങനെ തന്നെയാണ്. ഞാൻ പരീക്ഷിച്ച് വിജയിച്ചിട്ടുള്ള ഒരു കാര്യമാണ് പറയാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് വരാം. മുട്ട വിരിയുന്നതിന്റെ ശതമാനം, പേഴ്സൻറ്റേജ് കുറയുന്നു എന്നിട്ടുള്ള ഒരു പരാതി പൊതുവെ ഇപ്പോൾ എല്ലാവരുടെ ഇടയിലുമുണ്ട്. എനിക്കും ഇതുണ്ടായിരുന്നു. ഒരു നാലഞ്ച് മാസങ്ങൾക്ക് മുമ്പ് ഞാൻ എൻ്റെ ഫ്രിഡ്ജിൽ ഇൻക്യുബേറ്റർ ഉണ്ടാക്കിയ സമയത്ത്, അതിന് മുമ്പ് കോഴി അട വെച്ചിരുന്ന സമയത്തും ഒരു മുട്ട വെക്കുന്നതിൻ്റെ ഒരു അമ്പത് അറുപത് ശതമാനമേ വിരിഞ്ഞിട്ടുള്ളൂ. ബാക്കിയുള്ള മുട്ടകൾ വിരിയുന്നില്ല. അത് പൂവൻ ക്രോസ് ചെയ്ത് ഉണ്ടായ മുട്ടകൾ തന്നെയാണ്. കാരണം അതിനകത്ത് കുഞ്ഞുങ്ങളുണ്ട്. കുഞ്ഞുങ്ങൾക്ക് ഇതിന്റെ തോട് പൊട്ടിച്ച് പുറത്തു വരാൻ കഴിയുന്നില്ല എന്നുള്ളതായിരുന്നു പ്രശ്നം. അതിന്റെ ഉള്ളിലിരുന്ന് തന്നെ കുഞ്ഞുങ്ങൾ ചത്തുപോയിരുന്നു. അപ്പോൾ ഇത് ഞാൻ എന്താണ് ഇതിന് പ്രതിവിധി എന്ന് ഞാൻ അന്വേഷിച്ച്, ആദ്യമൊന്നും എനിക്കിതിനെക്കുറിച്ച് ഒന്നും മനസ്സിലായില്ല. ഞാൻ കുറേ പേരോട് ഇതിനെക്കുറിച്ച് ചോദിച്ചു, പലരും പല അഭിപ്രായങ്ങൾ പറഞ്ഞു, പലതും പരീക്ഷിച്ചു. അങ്ങനെ അവസാനം പല പരീക്ഷണങ്ങളിലൂടെ, പല ടെസ്റ്റുകളിലൂടെ, അതായത് ഞാൻ തന്നെ സ്വയം നടത്തിയിട്ടുള്ള പല ടെസ്റ്റുകളിലൂടെ ഞാൻ അവസാനം ഒരു ഒരു eighty percentage eighty eighty five percentage വിജയത്തിലേക്ക് എത്തിയിട്ടുണ്ട്. അതെന്താണെന്ന് ചോദിച്ചാൽ, നമ്മളിപ്പോൾ എല്ലാവരും ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ, കോഴികളെ വാങ്ങുന്നു, അവർക്ക് കടകളിൽ നിന്ന് കിട്ടുന്ന റെഡിമെയ്ഡ് തീറ്റകൾ വാങ്ങിക്കുന്നു, കൊടുക്കുന്നു. മെഡിക്കൽ ഷോപ്പുകളിൽ പോയിട്ട് അവിടുന്ന് കിട്ടുന്ന ടോണിക്കുകളും ഫുഡ് സപ്ലിമെന്റുകളൊക്കെ വാങ്ങിക്കുന്നു, അത് കൊടുക്കുന്നു.
അപ്പോ ഇതിലൊക്കെയാണ് ഒരു പ്രശ്നം ഇരിക്കുന്നത്. എന്താണെന്ന് ചോദിച്ചാൽ, ഇപ്പൊ ഈ മെഡിക്കൽ ഷോപ്പിൽ നിന്ന് വാങ്ങുന്ന മരുന്നുകളായാലും പുറത്തുനിന്ന് വാങ്ങുന്ന തീറ്റകളായാലും അതിലൊക്കെ കാൽസ്യത്തിന്റെ അളവ്, വിറ്റാമിൻ്റെ അളവ് ഇതൊക്കെ ഇഷ്ടം പോലെ അടങ്ങിയിട്ടുണ്ടാവും. അപ്പൊ നമ്മളിത് കോഴികൾക്ക് കൊടുക്കുമ്പോൾ ഇത് മാത്രമാണ് ആ കോഴികൾ കഴിക്കുന്നത്. കോഴികൾക്ക് വേണ്ട അളവിലുള്ള കാൽസ്യം വിറ്റാമിൻ ഒന്നും ആയിരിക്കില്ല ചിലപ്പോൾ കോഴികളിലേക്ക് എത്തപ്പെടുന്നത്. മുട്ടയുടെ തോടിന് കനം കൂടുന്നത് കൊണ്ടാണ് മുട്ട പൊട്ടി കുഞ്ഞുങ്ങൾ പുറത്തു വരാത്തത് എന്നുള്ളത് ഞാൻ മനസ്സിലാക്കിയപ്പോൾ അതെന്തുകൊണ്ടാണ് എന്ന് ചിന്തിച്ച് അതിനൊരു സൊല്യൂഷനാണ് കണ്ടെത്തിയത്. ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ, വിമറാള്, ഗോപിപെക്സ് പോലുള്ള മരുന്നുകളൊക്കെ ഞാൻ വളരെ കുറച്ച് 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 ആയിട്ട് വളരെ വളരെ കുറച്ച് കൊണ്ടുവന്നു. അതായത് ഞാനിപ്പോ രണ്ടാഴ്ചയിൽ ഒരു ദിവസമാണ് വിമറാള് ഗ്രോ പ്ലസ് കൊടുക്കാറുള്ളൂ. അതുപോലെ തന്നെ തീറ്റയുടെ കാര്യം, തീറ്റ തീറ്റ ചെലവ് എങ്ങനെ കുറയ്ക്കാന്നുള്ള വീഡിയോ ഞാൻ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കിതേ മുകളിൽ അതിൻ്റെ ഒരു കാർഡ് ഇപ്പോൾ ഇവിടെ വരും, ഞാനത് ഇവിടെ കൊടുക്കാം. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് അതിൻ്റെ ഒരു ഡീറ്റെയിൽ കിട്ടും. അപ്പോൾ ഒന്ന് അതാണ് ഞാൻ തീറ്റയിൽ മാറ്റം വരുത്തിയ ഒന്ന്, ഒന്നാമത്തെ കാര്യം അതാണ് ഇപ്പൊ ഈ മുകളിൽ നിങ്ങൾ കണ്ട വീഡിയോ. പിന്നെ വേറൊരു കാര്യം ചെയ്തതെന്ന് വെച്ചാൽ, നമ്മുടെ അരി ഗോഡൌണുകൾ അല്ലെങ്കിൽ ഹോൾസെയിലായിട്ട് അരി കൊടുക്കുന്ന കടകൾ, അരി ഗോതമ്പൊക്കെ കൊടുക്കുന്ന ഹോൾസെയിലായിട്ട് കൊടുക്കുന്ന കടകൾ, വലിയ വലിയ അരിക്കടകളിലൊക്കെ അവര് ചാക്കിൽ നിന്ന് താഴെ വീണ് നിലത്ത് വീണ് കിടക്കുന്ന അരിയൊക്കെ അടിച്ചു വാരി കൂട്ടിയൊരു ചാക്കിലാക്കിയിട്ട് സെയിൽ ചെയ്യും, അതായത് കോഴികൾക്ക് കൊടുക്കാനായിട്ട്. അപ്പൊ ഞാൻ അങ്ങനത്തെ അരി പോയി ഒന്നോ രണ്ടോ ചാക്ക് ഒരുമിച്ച് കൊണ്ടുവന്ന് അത് കോഴികൾക്ക് ഒന്ന് തലേദിവസം വെള്ളത്തിലിട്ട് കുതിർത്തി പിറ്റേ ദിവസം രാവിലെ അങ്ങനെ കൊടുക്കാൻ തുടങ്ങി. അതുപോലെ തന്നെ ഗോതമ്പും ഇതുപോലെ കിട്ടും. ഗോതമ്പും ഞാൻ ഇതുപോലെ അങ്ങനെ ഗോതമ്പ് നമ്മൾ അരി കിട്ടുന്ന പോലെ തന്നെ കിട്ടില്ല, വളരെ കുറച്ചേ കിട്ടുള്ളൂ. പക്ഷെ എന്നാലും അതും നമ്മളിങ്ങനെ കൊടുക്കാൻ തുടങ്ങി. പിന്നെ അതുപോലെ പച്ചക്കറി കടകളിൽ നിന്നുള്ള വേസ്റ്റ്, ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കോഴികൾക്ക് കൂടുതലായിട്ട് കൊടുക്കാൻ തുടങ്ങിയപ്പോൾ, അതായത് റെഡിമെയ്ഡ് തീറ്റ കുറച്ച് ബാക്കിയുള്ള നാച്ചുറലി ഉള്ള തീറ്റകൾ കൊടുത്തു തുടങ്ങിയപ്പോൾ എൻ്റെ കോഴികളിലെ ഒരു പരിധി വരെയുള്ള അസുഖങ്ങളൊക്കെ കുറഞ്ഞു. അതുപോലെ തന്നെ ഈ മുട്ടയുടെ വിരിയുന്ന പ്രശ്നവും ഏറെക്കുറെ എനിക്ക് അവസാനിപ്പിക്കാൻ പറ്റി. അതായത് ഇപ്പോ അടവെച്ച് മുട്ട അടവെച്ച് വിരിയിക്കുകയാണെങ്കിലും ഒരു പത്ത് മുട്ട ഒരു കോഴിക്ക് വെച്ചിട്ടുണ്ടെങ്കിൽ ഒമ്പതെണ്ണം, ഒമ്പത്, ചിലത് പത്തും വിരിയും, അല്ലെങ്കിൽ ഒരു ഒമ്പതെണ്ണമെങ്കിലും എങ്ങനെയും വിരിയും. പിന്നെ ഇൻക്യുബേറ്ററിലെ കാര്യമാണെങ്കിലും ഞാനിതിപ്പോ ഇന്നലെ ഇന്നലെ ഇന്നുമായിട്ട് മുട്ടകൾ വിരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വിരിഞ്ഞ് കഴിഞ്ഞിട്ടില്ല, ഞാനൊരു അറുപത് മുട്ട വെച്ചിട്ടുണ്ട്. അതിൽ ഇപ്പൊ തന്നെ ഒരു നാൽപ്പത്തി അഞ്ച് നാൽപ്പത്തി ആറ് മുട്ടയോളം വിരിഞ്ഞു കഴിഞ്ഞു. ഒരു എട്ട് പത്ത് മുട്ടകൾ കൊത്തുകൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പൊ അതും വിരിയാനുള്ള സാധ്യത കൂടുതലാണ്. എല്ലാം വിരിഞ്ഞു വരും എന്നാണ് എന്റെ പ്രതീക്ഷ. ഒരു അമ്പത്തഞ്ച് അമ്പത്തി ആറ് മുട്ടകളോളം വിരിയും. അപ്പോ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ കെമിക്കലുകൾ അടങ്ങിയിട്ടുള്ള മരുന്നുകളും ഈ ഫുഡ് സപ്ലിമെന്റുകളും അതേപോലെ പുറത്തുനിന്ന് നമ്മൾ ഈ കമ്പനി തീറ്റകളൊക്കെ കുറച്ചിട്ട് നമുക്ക് നമ്മുടെ പരിസരങ്ങളിലും വീടിന്റെ പരിസരങ്ങളിലും അവിടെ നിന്നൊക്കെ നമുക്ക് സംഘടിപ്പിക്കാൻ പറ്റുന്ന നാച്ചുറലി കോഴികൾക്ക് കൊടുക്കാറുള്ള തീറ്റ സംഘടിപ്പിച്ച് കൊടുക്കുക. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ തന്നെ ഒരു പരിധി വരെ ഈ ഹാച്ചിങ്ങിന്റെ പ്രശ്നം പരിഹരിക്കാൻ പറ്റും. എൻ്റെ അനുഭവത്തിലുള്ളൊരു കാര്യമാണ് ഞാനിപ്പോൾ നിങ്ങളോടിത് പറഞ്ഞത്. നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കുക. പരീക്ഷിച്ച് നോക്കിയിട്ട് വിജയിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ വീഡിയോയ്ക്ക് താഴെ ഒന്ന് കമന്റ് ചെയ്യണം. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.